അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അമീൻ അമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സർവശക്തൻ്റെ കരുണാകടാക്ഷം നമ്മിൽ സദാ വർഷിക്കുമാറാവട്ടെ. എല്ലാവർക്കും പിരിശത്തിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ചാനലിൽ കുറച്ചായി വീഡിയോസൊക്കെ ഇട്ടിട്ട് പഠന ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളങ്ങനെ മുന്നോട്ട് പോവുമായിരുന്നു. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഒരു ആരോഗ്യ പ്രശ്നത്തിൽ അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഒരു മേജർ സർജറിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റിലാണ്. ഡിസ്കുമായി ബന്ധപ്പെട്ട സർജറി ആയിരുന്നു. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അങ്ങേയറ്റത്തെ ഇടപെടൽ കൊണ്ട് കുടുംബത്തിൻ്റെയും സൗഹൃദങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് അൽഹംദുലില്ലാഹ് റാഹത്താണ്. മനസ്സ് ഭയങ്കര റിലാക്സ്ഡാണ്, സമാധാന പൂർണ്ണമാണ്. ശരീരം ഇങ്ങനെ അതിങ്ങനെ സെറ്റായി വരുന്നു ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ് അലാ കുല്ലി ഹാൽ. അപ്പോൾ വൈകാതെ നമ്മളങ്ങനെ വീഡിയോസൊക്കെ ഇടും, നമ്മളെ പഠനവും കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇങ്ങനെ ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ, അതായത് കുറേ കാര്യങ്ങൾ നമുക്ക് അറിയുന്നതായിരിക്കും. അപ്പോൾ ചിലത് നമ്മുടെ അനുഭവത്തിലേക്ക് വരുന്ന ഘട്ടങ്ങൾ കൂടിയാണല്ലോ ഇതുപോലെ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഘട്ടങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കിടക്കുമ്പോൾ, ഫാനും നോക്കി ഇങ്ങനെ കിടക്കുമ്പോൾ കുറേ കാര്യങ്ങൾ അങ്ങനെ മനസ്സിലേക്ക് വന്നു. അപ്പം അത് ചിലത് നിങ്ങളോടങ്ങനെ ഷെയർ ചെയ്യാം എന്ന് തോന്നി. അതിലാദ്യം കടന്നു വന്നത് ഒരു പ്രവാചക വചനമായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, പ്രയാസങ്ങളിൽ അല്ലെങ്കിൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആരുടെയെങ്കിലും പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകണമെന്ന്, അല്ലെങ്കിൽ ഉത്തരം നൽകുന്നത് ആരെങ്കിലും സന്തോഷിപ്പിക്കുന്നുണ്ട് എങ്കിൽ അവൻ അവൻ്റെ സമൃദ്ധിയുടെ ഘട്ടങ്ങളിൽ പ്രാർത്ഥന അധികരിപ്പിക്കട്ടെ. അതായത് നമ്മളിങ്ങനെ ചില സമയങ്ങളിൽ നമ്മളങ്ങനെ ഒഴുകും. നമ്മളങ്ങനെ നമുക്ക് താമസിക്കാൻ നല്ലൊരു വീട്, പിന്നെ കാറിന് കാറുണ്ട്, വിളിച്ചാൽ വിളി കേൾക്കാൻ മക്കളുണ്ട്, ഇഷ്ടമുള്ളത് കഴിക്കണം എന്ന് തോന്നുമ്പോൾ അതിനുള്ള ഭക്ഷണ സൗകര്യങ്ങളുണ്ട്. ചിലപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം, അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ എല്ലാവരും കാണണം എന്ന് തോന്നുമ്പോൾ കാണുന്നു, കൂടണമെന്ന് തോന്നുമ്പോൾ കൂടുന്നു, അങ്ങനെ അങ്ങനെ ഒഴുക്കിലങ്ങനെ പോകുന്നുണ്ടാവും.
അപ്പോൾ നമ്മൾ നമസ്കരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കൂടാതെ ഈ ഒരു ഇത്തരം ഘട്ടങ്ങളിൽ, അതായത് നമ്മൾ സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ആ സമയങ്ങളിലും നമ്മൾ അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന, നമ്മൾ പ്രയാസം വരുമ്പോൾ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുക, ഏത് നേരം പഠിച്ചവനോട് പ്രാർത്ഥനയായിരിക്കും അല്ലേ? അതേ പ്രാർത്ഥന നമ്മൾ ഇതുപോലെ സമൃദ്ധിയുള്ള ഘട്ടങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, അള്ളാഹുവിനോടുള്ള ദിക്ർ വർദ്ധിപ്പിക്കുക, അള്ളാഹുവിനോടുള്ള ശുക്ർ വർദ്ധിപ്പിക്കുക. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണം നമുക്ക് തന്നതിന് പഠിച്ചവൻ അങ്ങേയറ്റം ഏറ്റവും നല്ല രീതിയിൽ റബ്ബിനോട് ശുക്ർ കാണിക്കുക. അപ്പോൾ അത് ഒരു പടി കൂടി ഉയർന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചുറ്റുമുള്ള ആളുകളിലേക്ക് നോക്കിയിട്ട് അവരിലേക്കും കൂടെ ആ സൗകര്യങ്ങൾ എത്തിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ചവനോടുള്ള ശുക്ർ വർദ്ധിപ്പിക്കാം. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്കൊരു പ്രയാസം വരുമ്പോൾ അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകൾക്ക് പെട്ടെന്ന് ഉത്തരം നൽകുന്നത്. അപ്പം അത് നമ്മൾ ഓർത്ത് വെക്കുക. അതായത് റബ്ബ് പറഞ്ഞിരിക്കുന്നതന്നെ എന്താണ്, ഫദ്കുറൂനി അദ്കുർക്കും എന്നാണ്. നിങ്ങൾ എന്നെ സ്മരിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്മരിക്കും. അപ്പോൾ പഠിച്ചോ നമ്മളെ സ്മരിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പഠിച്ചോ നമ്മൾ ഓർമ്മിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ലല്ലോ. ഇപ്പം നമുക്ക് നമ്മുടെ ഒരു നമ്മൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു നേതാവ് നമ്മളെ കുറിച്ചിട്ട് എപ്പോഴോ ഒന്ന് പറഞ്ഞ് എന്ന് നമ്മൾ കേൾക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു അവസ്ഥ എന്തായിരിക്കും? നമ്മൾ നിലത്തൊന്നായിരിക്കില്ല. അപ്പോൾ ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് നിയന്ത്രിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഇതിൻ്റെ മുഴുവൻ അധികാരി അല്ലെങ്കിൽ ആ ഒരു രാജാവ് നമ്മളെ സ്മരിക്കുന്നു, നമ്മളെ ഓർമ്മിക്കുന്നുണ്ട് എന്ന് പറയുമ്പം അത് നമ്മളെ എത്രത്തോളം അഭിമാനം ഉള്ളവരാക്കുന്നൊരു സംഗതിയാണ്. അപ്പം ആ രീതിയിൽ പഠിച്ചോ നമ്മൾ ഓർമ്മിക്കണമെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? എല്ലാ സമയങ്ങളിലും നമ്മുടെ റബ്ബിനെ നമ്മൾ ഓർമ്മിക്കണം. ഇതാണ് ഒരു കാര്യം. മറ്റൊന്ന്, നമുക്ക് നമ്മുടെ റബ്ബിനോട് പ്രാർത്ഥിക്കുമ്പം നമ്മൾ ഈ ഹംദ്, ബിസ്മിയും ഹംദൊക്കെ തുടങ്ങണം, അതുകൊണ്ട് തുടങ്ങണം എന്നുള്ളതും പ്രാർത്ഥനയിൽ പാലിക്കേണ്ട കുറേ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പം അത് കൂടാതെ നമുക്ക് ശരിക്കെടുത്ത് പ്രാർത്ഥിക്കാൻ പറ്റണം. റബ്ബേ, ഞാൻ ഇന്ന് വരെ ശിർക്ക് ചെയ്തിട്ടില്ല പഠിച്ചോനെ, ഞാൻ നിന്നിലൊന്നും പങ്ക് ചേർത്തിട്ടില്ല പഠിച്ചോനെ എന്ന് നമുക്കിങ്ങനെ നെഞ്ചു വിരിച്ച് പറയാൻ പറയില്ല, അല്ലെങ്കിൽ ധൈര്യത്തോടെ നമുക്കങ്ങനെ പറയാൻ പറ്റണം. അപ്പം നമ്മളിൽ ശിർക്ക് വരാതെ നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു, അത് പഠിച്ചോന് ഇഷ്ടമല്ല. അപ്പോൾ ഒരു നിലക്കുള്ള ശിർക്കും നമ്മളിൽ വന്നു പോവരുത്. അതായത് ഞാൻ ശിർക്ക് ചെയ്തിട്ടില്ല എന്നുള്ളത് റബ്ബിനോടങ്ങനെ ധൈര്യത്തോടെ പറയാൻ രീതിയിൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ മാറ്റണം. അതൊരു വല്ലാത്തൊരു അനുഭവമായിരിക്കും നമ്മളങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ. പഠിച്ചോനെ, ഞാൻ നിന്നിലേക്ക് ഒന്നിനെയും ഞാൻ പങ്കു ചേർത്തിട്ടില്ല പഠിച്ചോനെ, നിൻ്റെ അധികാരത്തിലോ നിൻ്റെ കഴിവിലോ നിൻ്റെ ശക്തിയിലോ ഞാൻ ഒരു സംഗതിയെ ഞാൻ പങ്കു ചേർത്തിട്ടില്ല പഠിച്ചോനെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം.
മറ്റൊന്നാണ് നമ്മുടെ കർമ്മങ്ങൾ. നമ്മൾ കർമ്മങ്ങളെ സാക്ഷി നിർത്തിയിട്ട് നമ്മളെന്താക്കുക, റബ്ബിനോട് നമ്മൾ ചോദിക്കുക എന്ന് പറയുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കഥ പറഞ്ഞിരുന്നുണ്ടല്ലോ, സഹാബാക്കളൊക്കെ ഇരിക്കുമ്പം മുൻകാല പ്രവാചകന്മാരുടെയും ഒക്കെ കഥകൾ പറയുന്ന കൂട്ടത്തിൽ ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ്. മൂന്ന് യുവാക്കൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ഭയങ്കര മഴയും പിന്നെ കാറ്റും മഴയൊക്കെ വന്നപ്പോൾ അവർ അടുത്തുള്ളൊരു ഗുഹ കണ്ട് അതിലൊക്കെ അങ്ങ് കയറി. തൽക്കാലം ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ വേണ്ടി കയറിയതായിരുന്നു. പക്ഷെ പെട്ടെന്ന് ഗുഹയുടെ മുഖം എന്തായി, ഒരു പാറക്കല്ല് കൊണ്ട് വന്ന് ഗുഹാമുഖം അങ്ങ് അടച്ചു കളഞ്ഞു. അത് തുറക്കാൻ പറ്റുന്നില്ല ഇവർക്ക്. അപ്പം എന്താ ചെയ്യുക? മൂന്നാളും കൂടി ആലോചിച്ചപ്പോൾ നമുക്ക് നമ്മുടെ കർമ്മങ്ങൾ പറഞ്ഞിട്ട് പടച്ചോനോട് പ്രാർത്ഥിച്ചാലോ. അങ്ങനെ അവർ അതിന് തയ്യാറായി. ഒന്നാമത്തെ ആൾ പ്രാർത്ഥിച്ചു, എന്ത്? എനിക്ക് മാതാപിതാക്കൾ ഉപ്പയും ഉമ്മയുണ്ട്, ഭാര്യയുണ്ട്, കുട്ടികളുമുണ്ട്. ഞാൻ ആട്ടിനെ മേക്കലാണ് എൻ്റെ പണി. ഈ പാല് കിട്ടിക്കഴിഞ്ഞാൽ ഞാനെന്ത് ചെയ്യും, ആദ്യം എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും കൊടുക്കും. എന്നിട്ട് ബാക്കിയുണ്ടെങ്കിലേ ഞാൻ എൻ്റെ ഭാര്യക്കും മക്കൾക്കും കൊടുക്കുകയുള്ളൂ. ഇനിയിപ്പം ഉമ്മയും ഉപ്പയും ഉറങ്ങുകയാണെങ്കിൽ പോലും ഞാൻ ആ പാലും കൊണ്ട് അവരെ കാത്തുനിന്നിട്ട് അവരുണർന്ന് അവർ കുടിച്ചതിന് ശേഷമേ ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുക്കുകയുള്ളൂ. ഞാനിത് ചെയ്തത് റബ്ബെ നിൻ്റെ പ്രീതിക്ക് വേണ്ടിയാണ് പടച്ചോനെ. ഈ കർമ്മത്തെ സാക്ഷി നിർത്തിയിട്ട് ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുക റബ്ബേ, ഈ പാറ ഒന്ന് നീക്കിത്തരണേ എന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ആ പാറ ഒരല്പം നീങ്ങി. രണ്ടാമത്തെ ആൾ പ്രാർത്ഥിച്ചു, എൻ്റെ കുടുംബത്തിൽ നല്ല സുന്ദരിയായ ഒരു പെണ്ണുണ്ടായിരുന്നു. എനിക്ക് ഒരു സമയത്ത് അവളുടെ ശരീരത്തോട് ഭയങ്കര ഇഷ്ടം തോന്നി. ഞാൻ അവളെ സമീപിച്ചു. അവൾ 100 ദിനാറ് പറഞ്ഞു. ഞാൻ ആ ഒറ്റ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ആ 100 ദിനാറ് ശേഖരിച്ച് പിന്നെ അവളുടെ അടുത്തെത്തി. അടുത്തെത്തിയ സമയത്ത് അവൾ പറഞ്ഞു, ഹലാലല്ലാത്ത മാർഗത്തിലൂടെ ഇതുപോലുള്ള സംഗതികൾ പറ്റൂല, അല്ലെങ്കിൽ ശാരീരിക വീഴ്ച പറ്റൂല, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ പടച്ചോനെ എനിക്ക് ഓർമ്മയായി. എൻ്റെ പടച്ചോനെ ഓർമ്മിച്ച് എൻ്റെ പടച്ചോൻ്റെ പ്രീതി കൊണ്ട് മാത്രം, പ്രീതി ആഗ്രഹിച്ചത് കൊണ്ട് മാത്രം ഞാൻ എന്തായി, അതിൽ നിന്ന് പിന്തിരിഞ്ഞ് ഞാൻ മടങ്ങിപ്പോയി. റബ്ബെ, അവിടെ ഞാൻ അവളിൽ നിന്ന് അകന്നത് എൻ്റെ റബ്ബിൻ്റെ പ്രീതി ആഗ്രഹിച്ചതുകൊണ്ട് മാത്രമാണ് പടച്ചോനെ എന്ന് പ്രാർത്ഥിച്ചു. ആ രണ്ടാമത്തെ ആൾ പ്രാർത്ഥിച്ചു, ഈ കർമ്മത്തെ സാക്ഷി നിർത്തിയിട്ട് നീ ഈ ഗുഹാമുഖം ഒന്ന് തുറന്നു തരണ റബ്ബേ. അപ്പോൾ അതൊന്നുകൂടെ നീങ്ങി. മൂന്നാമത്തെ ആൾ പ്രാർത്ഥിച്ചു, എന്ത്? ഞാൻ ഈ കുറച്ച് അരി കൊടുത്തിട്ട് കൂലിക്കൊരാളെ നിർത്തി. അയാളുടെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് പൈസ ഒരു ശമ്പളമായിട്ട് അയാൾക്ക് കൊടുത്തു. അയാളത് വാങ്ങാതെ പോയി. അപ്പോൾ ആ പൈസ ഉപയോഗിച്ചിട്ട് ഞാൻ കുറച്ച് കൃഷിയൊക്കെ ചെയ്തു. എന്നിട്ട് ഒരു പശുവിനെ ഒരു നോട്ടക്കാരനെ ഞാൻ വാങ്ങിച്ചു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആദ്യം പറഞ്ഞ കൂലിക്കാരൻ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, എന്ത്? എനക്കെൻ്റെ ശമ്പളം വേണം. അപ്പോൾ ഇയാൾ എന്ത് ചെയ്തു? ആ കയ്യിലുള്ള പശുവിനെയും നോട്ടക്കാരനെയും അയാൾക്ക് കൊടുത്തു. ആദ്യം അയാൾ പറഞ്ഞു, നീ എന്നെ പരിഹസിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചു. അല്ല എന്ന് ബോധ്യപ്പെടുത്തിയിട്ട് അയാൾക്കത് കൊടുത്തു. എന്നിട്ട് അയാൾ പ്രാർത്ഥിച്ചു, എന്ത്? ഞാൻ അന്നങ്ങനെ ചെയ്തത് പഠിച്ചോനെ നിൻ്റെ ഇഷ്ടം കിട്ടാനാ, നിൻ്റെ പ്രീതി കിട്ടാൻ വേണ്ടിയാണ് ഞാൻ അന്നങ്ങനെ ചെയ്തത്. ഈ കർമ്മത്തെ സാക്ഷി നിർത്തി നീ ഈ ഗുഹാമുഖം ഒന്ന് തുറന്നേരണേ. അപ്പം എന്തായി? ആ പാറക്കല്ല് മുഴുവനായിട്ട് നീങ്ങി. ഇതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കഥ. അതായത് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ മൂന്ന് യുവാക്കളും പ്രാർത്ഥിച്ചത് ഞാൻ കുറേ നിസ്കരിച്ചിരുന്നു, ഞാൻ കുറേ നോമ്പെടുത്തിരുന്നു എന്നതല്ല. അതായത് ആരാധനാകർമ്മങ്ങൾ മാത്രമായിരുന്നില്ല അവർ പറഞ്ഞത്. അവർ പറഞ്ഞതെല്ലാം തങ്ങളെപ്പോലെയുള്ള സഹജീവികളോട് ചെയ്ത അല്ലെങ്കിൽ അവരുമായി ഇടപെട്ട ബന്ധപ്പെട്ടിട്ടുള്ള കർമ്മങ്ങളെക്കുറിച്ചിട്ടായിരുന്നു. അതായത് ഇസ്ലാമിലെപ്പോഴും സ്രഷ്ടാവിനോടുള്ള ബാധ്യതയോടൊപ്പം നമ്മൾ കാണേണ്ട ഒരു സംഗതി, അല്ലെങ്കിൽ അത്രയേറെ ഗൗരവമുള്ളൊരു സംഗതിയാണ് സൃഷ്ടികളോടുള്ള ബാധ്യതകളും. സൃഷ്ടാവിനോടുള്ള ബാധ്യതകൾ നമ്മൾ പൂർത്തീകരിക്കുന്നത് തന്നെ സൃഷ്ടികളോടുള്ള ബാധ്യതകൾ നമ്മൾ നിറവേറ്റുമ്പോഴാണ്. അപ്പം നമ്മൾ ഒരുപാട് നിസ്കരിക്കുക എന്നത് മാത്രമല്ല, അത് സൃഷ്ടാവിനോടുള്ള ബാധ്യതയാണ്. നമ്മുടെ ചുറ്റുമുള്ള ആളുകളിലേക്ക് നോക്കുകയും അവരുടെ ആവശ്യങ്ങൾ നമ്മളെന്താക്കണം, നിറവേറ്റിക്കൊടുക്കുകയും നമ്മളെക്കൊണ്ട് പറ്റുന്നത്, അത് സമ്പത്ത് മാത്രമായിക്കൊള്ളണമെന്നൊന്നുമില്ല. ചിലപ്പോൾ നമ്മുടെ ഇപ്പം ഈ മൂന്ന് സംഭവങ്ങളിൽ തന്നെ നമ്മളത് മനസ്സിലാക്കി പല രീതിയിലത് വരും. നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴും വരുന്നത് സമ്പത്ത് എന്നുള്ളതല്ല, അത് നമ്മുടെ ചില വർത്തമാനങ്ങളായിരിക്കും, ചില നമ്മുടെ ചിരിയായിരിക്കും, നമ്മുടെ ശരീരം കൊണ്ടുള്ളതായിരിക്കും, നമ്മൾ ഒരു നേരത്തെ ഒരു ഭക്ഷണമായിരിക്കും, അപ്പോൾ അല്ലെങ്കിൽ സമ്പത്തായിരിക്കും. അങ്ങനെ പല രീതിയിലെന്താണ് നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ സഹജീവികളോടുള്ള ബാധ്യതകൾ നിറവേറ്റാൻ പറ്റും. അപ്പം അങ്ങനെ ചെയ്യുന്ന ആളുകൾ എന്താക്കുക, കൂടുതൽ കൂടുതൽ അത്തരം കർമ്മങ്ങളിൽ വ്യാപൃതരാവുക. അങ്ങനെ ചെയ്യാത്തവരാണ് എങ്കിൽ ഇനി അങ്ങനെ ചെയ്ത് തുടങ്ങുക. കാരണം നമ്മുടെ പടച്ചോന് ഏറ്റവും ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോലെയുള്ള സൃഷ്ടികളോടുള്ള നമ്മുടെ ബാധ്യത നിറവേറ്റിയിട്ട് പടച്ചോനിലേക്ക് കൈയുയർത്തുന്നതാണ്. സൃഷ്ടാവും സൃഷ്ടിയും, അതാണ് റബ്ബ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ കർമ്മങ്ങളും പ്രാർത്ഥനകളൊക്കെ സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ.